ഈ മാസം പന്ത്രണ്ടാം തീയതി വൈകിട്ട് നാലര മണിയോടെ പെരുമ്പിള്ളിശ്ശേരി സ്വദേശി മാമ്പുള്ളി വീട്ടിൽ മുരളീധരൻ എന്ന അമ്പത്തിയെട്ട് വയസ്സുകാരന്റെ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ചു കയറി മുരളീധരനെയും ഭാര്യയെയും ഭയപ്പെടുത്തി വീടിന്റെ മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയുടെ മുൻഗ്ലാസും വീടിന്റെ ആറ് ജനലുകളും കുളിമുറിയുടെ വാതിലും കെ എസ് ഇ ബിയുടെ മീറ്റർ ബോർഡും മുറ്റത്തുള്ള ചെടിച്ചട്ടിയും കമ്പിവടി ഉപയോഗിച്ച് അടിച്ചുപൊട്ടിച്ച് ഇരുപത്തിരണ്ടായിരം രൂപയുടെ നഷ്ടം വരുത്തിയ സംഭവത്തിൽ ചേർപ്പ് പോലീസ് സ്റ്റേഷനിലെടുത്ത കേസിലെ പ്രതിയായ ചേർപ്പ് ചൊവ്വൂർ സ്വദേശി പെരുമ്പിള്ളിശ്ശേരി വീട്ടിൽ ശ്രീനാഥ് എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരനെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. മുരളീധരന്റെ മകൻ ശ്രീരാമൻ എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരനും പ്രതിയും തമ്മിൽ ഏതോ വിഷയത്തിലുണ്ടായ തർക്കത്തെ തുടർന്നുള്ള വൈരാഗ്യമാണ് ആക്രമണം. ചേർപ്പ് സ്റ്റേഷൻ റൌഡിയായ ശ്രീനാഥ് ചേർപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്ത്രീകളെ ആക്രമിച്ച് മാനഹാനി വരുത്തിയ രണ്ട് കേസിലും രണ്ട് അടിപിടി കേസിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാനും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുവാനായി അറസ്റ്റ് ചെയ്ത മൂന്ന് കേസുകളിലുമടക്കം ഏഴ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ചേർപ്പ് police station sub inspector Subin, C P ഒമാരായ മണികണ്ഠൻ M, Bineesh R V എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.